ലാത്തിയും തോക്കും പിടിക്കുന്ന കൈകളിൽ പൂവും പൂക്കൂടയുമായി പോലീസുകാർ. ആടിയും പാടിയും കളറാക്കി ഓണം മൂഡിലായിരുന്നു ഇന്ന് valanchery police സ്റ്റേഷനിലെ പോലീസുകാർ. ഏത് മൂടെന്ന് ചോദിച്ചാൽ സിഐയും പോലീസുകാരും ഒരേ സ്വരത്തിൽ പാടും പറയും ഓണം മൂഡ് പൂക്കള മൂടെന്ന്. കാക്കി യൂണിഫോം അഴിച്ചുവെച്ച് കറുത്ത കരയുള്ള മുണ്ടും കറുത്ത ഷർട്ടും ധരിച്ച് ആൺ പോലീസുകാരും സെറ്റ് സാരിയുടുത്ത് വനിതാ പോലീസുകാരും ഓണം വൈബ് കളറാക്കി. പൂക്കളമിട്ടും പാട്ടുപാടിയും നൃത്ത ചുവടുകൾ വെച്ചും അവർ ആഘോഷം വൈബാക്കി. ലാത്തി പിടിക്കുന്ന കൈകളിൽ ഇന്ന് ചോറ്റുപാത്രമായിരുന്നു. സഹപ്രവർത്തകരെല്ലാവരും ഒന്നിച്ചിരുന്ന് സദ്യയുണ്ടു. CI Basheer ചിറക്കലിന്റെ നേതൃത്വത്തിലായിരുന്നു ആഘോഷങ്ങൾ. പതിവ് പോലെ കലാകാരനായ CI പാട്ടുപാടി സഹപ്രവർത്തകരെ രസിപ്പിച്ചു. ഒപ്പം മറ്റു പോലീസുകാരും കലാപ്രകടനങ്ങളുമായി ആഘോഷത്തിന് മാറ്റുകൂട്ടി. സ്വതവേ ഗൗരവ മേഖലയായ പോലീസ് സ്റ്റേഷൻ ഇന്നങ്ങനെ ആഘോഷ വൈബിലേക്ക് മാറി. E channel news, Valanchery.